ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ഒരുത്തനെയും അനുവദിക്കില്ല എന്ന സുപ്രീം കോടതിയുടെ ഇന്നലത്തെ താക്കീത് നരേന്ദ്രമോദിയുടെ ചെകിട്ടത്ത് കിട്ടിയ അടി തന്നെയാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ജനാധിപത്യമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും വോട്ട് ചെയ്യാം. അവരവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിൻ്റെ ഭാഗവാക്കാകാം. ഇത് കണ്ട് ലോകം തന്നെ ആശ്ചര്യത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലമായി, കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്തിൻ്റെ പരമ്പരാഗതമായ അടിസ്ഥാന മൂല്യങ്ങൾ തകർന്നതോടൊപ്പം നമ്മുടെ ജനാധിപത്യവും തകർന്നുകൊണ്ടിരുന്നു. ആദ്യം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ അഥവാ ഇ വി എം അത് ഉപയോഗിക്കാത്തടത്ത് ബാലറ്റ് പേപ്പറിൽ ഇങ്ങനെ കൃത്രിമം കാണിച്ച് ബി ജെ പി പലയിടത്തും ജയിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ ചണ്ഡീഗഡിൽ ബി ജെ പിക്ക് അടിതെറ്റിയിരിക്കുന്നു. ചണ്ഡീഗഡിൽ നിന്നും ഈ രാജ്യത്തെ ബി ജെ പിയുടെ പതനം തുടങ്ങിയെന്ന് പറയുന്നതായിരിക്കും നല്ലത്. രാജ്യത്തെ ഏതു തെരഞ്ഞെടുപ്പായാലും അതിനെ വോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന യന്ത്രത്തെയോ അല്ലെങ്കിൽ ബാലറ്റ് പേപ്പറിനെയോ ഉപയോഗിച്ച് അട്ടിമറിക്കുന്ന ബി ജെ പിക്ക് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയത് അവസാനത്തെ പണിയാണ്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേട് കേസിൽ വിധി മാത്രമല്ല, ഫലം കൂടി സുപ്രീം കോടതി പറഞ്ഞത് ബി ജെ പിക്ക് കടുത്ത നടുക്കമായി, ഏറ്റവും വലിയ തിരിച്ചടിയായി. തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയാലും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ കോടതി തന്നെ വിജയിയായി പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇത് തടയാൻ ബി ജെ പി പക്ഷം വാദിച്ചുവെങ്കിലും അവസാനം ഫലം കാണാതെ പോയി. അതോടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന തുരപ്പന്മാരെ കയ്യോടെ ഈ രാജ്യം പിടികൂടുകയായിരുന്നു. തങ്ങളുടെ കൗൺസിലർമാരെ മറുകണ്ഠം ചാടിക്കാനുള്ള സാവകാശമാണ് പുതിയ തെരഞ്ഞെടുപ്പിലൂടെ ബി ജെ പി തേടുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് എ എ പിയുടെ അഭിഭാഷകർക്ക് കഴിയുകയും ചെയ്തു എന്നതാണ് അവിടെ പ്രത്യേകത. പുതിയ തെരഞ്ഞെടുപ്പ് അനുവദിച്ചാൽ കൂറുമാറ്റവും കുതിരക്കച്ചവടവും നടക്കാനുള്ള എല്ലാ സാധ്യതയും കോടതി വളരെ വ്യക്തമായി പരിഗണിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിഷയം കോടതി പരിഗണിക്കുന്നതിന് മുൻപ് ആം ആദ്മിയിലെ മൂന്ന് കൗൺസിലർമാരെ ബി ജെ പിയിലേക്ക് കൂറുമാറ്റിയിരുന്നു. ഇതൊക്കെ കോടതി കണ്ടുകൊണ്ടേയിരുന്നു. കുതിരക്കച്ചവടം എന്ന് വിളിച്ചാൽ കുതിരകൾ പോലും നാണിക്കുമെന്നായിരുന്നു മുന്നണിക്കായി ഹാജരായ അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ പറഞ്ഞത്. ഇതെല്ലാം തമാശയായിട്ടല്ല, പൂർണ്ണ അർത്ഥത്തോടെ തന്നെയാണ് സുപ്രീം കോടതി എല്ലാം എടുത്തത്. അങ്ങനെ ബാലറ്റ് പേപ്പറിനെ തൊട്ടുകളിച്ച ബി ജെ പിയെ സുപ്രീം കോടതി താഴിട്ട് പൂട്ടി. ഇനി ഇ വി എമ്മിനെ തൊട്ടത് തെളിവ് ലഭിച്ചാൽ അതിനെയും പൂട്ടാൻ തന്നെയാണ് സുപ്രീം കോടതിയുടെ നീക്കം. അതാണ് ജനാധിപത്യത്തെ തകർക്കാൻ ഒരുത്തനെയും വിടില്ല എന്ന മുന്നറിയിപ്പ് കോടതി ഇന്നലെ നൽകിയത്. അതുകൊണ്ട് ബി ജെ പി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അല്പം വിയർക്കും.